ഏവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്, ഞാനിപ്പോൾ കൊച്ചിയിലാണ് കേട്ടോ. അപ്പോൾ കൊച്ചിയിൽ ഒരു വലിയൊരു കാഴ്ച. അപ്പോൾ നമ്മളിങ്ങനെ നടന്നു വരുന്ന സമയത്ത് കൊച്ചിയിൽ ഒരു ജനസാഗരം നിൽക്കുകയാണ്. സംഭവം വേറെ ഒന്നുമല്ല, കൊച്ചി നഗരത്തിൻ്റെ നടുവിലൊരു പെരുമ്പാമ്പിനെ കണ്ടു കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആളുകളെല്ലാം കൂട്ടം കൂടി പെരുമ്പാമ്പിനെ കാണാൻ നിൽക്കുകയാണ്. അപ്പോൾ അതെങ്ങനെ വന്നു, എവിടെയാണ്, എവിടെ നിൽക്കുന്നു? വേറെ കാര്യം, നമ്മൾ പലപ്പോഴും മരത്തിൻ്റെ മണ്ടയിലും മലയിലും വെള്ളത്തിലൊക്കെ പെരുമ്പാമ്പിനെ കണ്ടു. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല, ഇതൊരു മരത്തിൻ്റെ മണ്ടയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതാണ് ഇന്ന് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. ഇന്ന് എവിടെയാണെന്ന് വെച്ചാൽ നമ്മളുടെ എറണാകുളത്താണ്. എറണാകുളത്ത് നമ്മളുടെ ഷിപ്പ് യാർഡിലേക്ക് പോകുന്ന ആ സ്ഥലമുണ്ടല്ലോ, നമ്മുടെ സുഭാഷ് പാർക്ക് കടന്ന് ഇങ്ങ് വരുന്ന ഈ ഒരു പോയിന്റ് മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ നമ്മളുടെ ആ ഹോസ്റ്റലിൻ്റെ അകത്ത്, മെൻസ് ഹോസ്റ്റലിലേക്ക് അങ്ങോട്ട് പോകുന്നതിൻ്റെ വഴിക്കായിട്ട് ഇവിടെ ഒരു വലിയ മരം പുറകെ നിൽപ്പുണ്ട്. ആളുകളൊക്കെ ഇങ്ങനെ കൂടി നിൽപ്പുണ്ട്. അപ്പം ഞാനിങ്ങനെ ഓടി വന്ന ആളുകളൊക്കെ മുകളിലേക്ക് മരത്തിലേക്ക് നോക്കി നിൽക്കുന്ന കണ്ടപ്പോൾ എന്താണ് സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ഓടി വന്നതാണ്. ഇനി എന്തെങ്കിലും അപകടങ്ങളാണോ എന്നറിയാനായിട്ടാണ് ഓടി വന്നത്. പക്ഷെ കാഴ്ച വേറൊന്നാണ്. എന്താണ് കാഴ്ച നമുക്ക് കാണാം. അപ്പോൾ ഈ കാണുന്ന ഒരു മരം കണ്ടോ, വലിയൊരു മരമാണ് ഇത്. നമ്മുടെ മെൻസ് ഹോസ്റ്റലൊക്കെ ഇല്ലേ, അപ്പോൾ അതിൻ്റെ ആ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഷിപ്പ് യാർഡിൻ്റെ ആ ഷിപ്പ് കിടക്കുന്നതിൻ്റെ അവിടെ നിന്നുള്ള ഓപ്പോസിറ്റുള്ള വലിയൊരു തണൽ മരമാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ തണൽ മരത്തിൻ്റെ മുകളിലേക്ക് നമ്മൾ പെട്ടെന്ന് നോക്കിയാൽ നമുക്ക് പെരുമ്പാമ്പിനെ കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ചില്ലകൾക്കിടയിലൂടെ ദേ ഇങ്ങനെ നോക്കി വരുമ്പോൾ നമുക്ക് പെരുമ്പാമ്പിനെ കാണാം. പെരുമ്പാമ്പിനെ കാണാനായിട്ട് താഴെ ഒത്തിരി അധികം ജനങ്ങൾ നിൽപ്പുണ്ട്. പക്ഷേ ജനങ്ങളെക്കാൾ ഉപരിയായിട്ട് കാക്കകൾ മുകളിലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ കാക്കകൾ പെരുമ്പാമ്പിനെ കൊത്തുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് പെരുമ്പാമ്പ് ഈ ചില്ലയിൽ നിന്ന് ആ ചില്ലയിലേക്ക്, ആ ചില്ലയിൽ നിന്ന് ഈ ചില്ലയിലേക്കൊക്കെ ചാടി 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 പോകുന്ന കാഴ്ചയെ നമുക്ക് കാണാം. നമ്മുടെ ഈ കമ്പുകൾക്കകത്ത് ചുറ്റി വളഞ്ഞ് പിരിഞ്ഞ് ഒരു പ്രത്യേക രീതിയിലാണ് ഈ പെരുമ്പാമ്പ് സഞ്ചരിക്കുന്നത്. പക്ഷെ നിലത്ത് കിടന്ന് ഈ പെരുമ്പാമ്പ് എങ്ങനെ മുകളിൽ വന്നു എന്നുള്ളതാണ് എല്ലാവരും ഒരു സംശയം. പക്ഷേ ഇത് പയ്യെ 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 കയറുന്നത്, ഇത് എവിടുന്ന് വന്നു എന്നും പറയാൻ പറ്റില്ല. കാരണം ഈ മലമ്പ്രദേശങ്ങളിലൊക്കെയാണ് കൂടുതലും പെരുമ്പാമ്പിനെ കാണാറുള്ളത്. പക്ഷേ ഇങ്ങനെയുള്ളൊരു കൊച്ചി പോലത്തുള്ള ഇത്രയൊരു മെട്രോപൊളിറ്റൻ സിറ്റിയുടെ നടുക്ക് ഇങ്ങനെ ഒരു മരത്തിൽ ഈ പെരുമ്പാമ്പ് എങ്ങനെ വന്നു? കാരണം ഇത് കുറച്ച് ഏരിയ മാത്രമുള്ളൊരു ഒരു ചതുപ്പ് പോലത്തെ ഒരു സ്ഥലമാണ് ഈ സ്ഥലം. ഈ സ്ഥലത്ത് നിന്ന് നമുക്കൊന്നില്ലെങ്കിൽ കായലിൻ്റെ അകത്തുനിന്ന് അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലത്തു നിന്നൊക്കെ വന്നാൽ പോലും നമുക്കറിയാം മനുഷ്യന് തന്നെ നടന്നു പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് കൊച്ചിയിലൂടെ. അപ്പോൾ ഇങ്ങനെയുള്ള കൊച്ചിയിൽ ഒരു പെരുമ്പാമ്പ്, അതും ഇത്രയും വലുത്, ഒരു കുഞ്ഞു പാമ്പൊക്കെയാണെങ്കിൽ നമുക്ക് സമ്മതിക്കാം. പക്ഷേങ്കിൽ ഇത്രയും വലിയൊരു പെരുമ്പാമ്പ് എങ്ങനെയാണ് ഈ ഒരു ഒറ്റപ്പെട്ട സ്ഥലത്ത് വന്നതെന്നുള്ളത് വലിയൊരു അത്ഭുതമാണ്. ഇനിയിപ്പോൾ എൻ്റെ ഒരു സംശയം, എൻ്റെ മാത്രമല്ല അവിടെ കൂടിയുന്ന പലരുടെ ഒരു സംശയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ പെരുമ്പാമ്പിനെ ആരെങ്കിലും ഇനി വല്ലോ നമ്മുടെ ഈ പാമ്പിനെയൊക്കെ പിടിക്കത്തില്ലേ, അതുപോലെ കൊണ്ടുവന്ന് ഇങ്ങനൊരു സ്ഥലത്ത് ഉപേക്ഷിച്ചതാണോന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഏതൊരു സ്ഥലത്തുനിന്ന് കിട്ടിയിട്ട് അതിനെ അവിടെ കൊണ്ടുവന്ന് ഡിസ്പോസ് ചെയ്തിട്ട് പോയതാണോ എന്ന് പോലും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇങ്ങോട്ട് വരാനായിട്ട് വേറെ വഴികളൊന്നുമില്ല. അപ്പോൾ ഇത് നോക്കിയേ, ഭയങ്കര ജനമാണ് ഇവിടെ നിൽക്കുന്നത്. ഈ മരം എന്ന് പറഞ്ഞാൽ നല്ല ഹൈറ്റുള്ളൊരു 3 നില ബിൽഡിങ്ങിൻ്റെ അത്രയും ഹൈറ്റിലാണ് ഈ മരം നിൽക്കുന്നത്. ഈ മരത്തിൻ്റെ ഏറ്റവും ടോപ്പിലാണ് പെരുമ്പാമ്പുള്ളത്. അപ്പം നമ്മൾ വന്ന സമയത്ത് ഈ മരത്തിൻ്റെ ഒരു പകുതിയോളം ഹൈറ്റിലാണ് ഈ പെരുമ്പാമ്പ് ഉണ്ടായിരുന്നത്. പക്ഷെ പിന്നെ പിന്നെ ഈ പെരുമ്പാമ്പ് ഈ കാക്ക വന്ന് ഇടയ്ക്കിടയ്ക്ക് കൊത്തുന്നത് കൊണ്ട് പെരുമ്പാമ്പ് വളഞ്ഞ് പൊളഞ്ഞ് ചാടി ചാടി പോവാണ്. പിന്നെ ഇത് മാത്രമല്ല, ഈ പെരുമ്പാമ്പിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചറിയോ, ഇതിൻ്റെ തല വളരെ വലിപ്പം കുറവാണ്. നമ്മുടെ മൂർഖൻ പാമ്പിൻ്റെയൊക്കെ തലയുടെ ഒരു വലിപ്പമില്ലേ, അത്രയുള്ള വലിപ്പം. പക്ഷെ അത് മാത്രമല്ല, ഇതിൻ്റെ തല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഈ അണലിപ്പാമ്പിൻ്റെയൊക്കെ തലയില്ലേ, അതുപോലെയുള്ള ഒരു ഷേപ്പിലാണ് ഈ ഒരു പാമ്പിൻ്റെ തല ഇരിക്കുന്നത്. അപ്പോൾ ഈ തല വെച്ചിട്ടാണ് വലിയ വലിയ സാധനങ്ങളെയൊക്കെ ഇത് വിഴുങ്ങുന്നതെന്ന് പറയുമ്പോൾ നമുക്ക് അത്ഭുതം തോന്നും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ തല ഭയങ്കരമായിട്ട് വലുതാക്കാനുള്ളൊരു കഴിവൊക്കെ ഇതിനുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇനി ഇത് മാത്രമല്ല, ഈ പെരുമ്പാമ്പ് ചാടി പോകുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഈ പെരുമ്പാമ്പ് നിങ്ങൾ നോക്കി മരം കണ്ടില്ലേ, ഈ മരത്തിൻ്റെ കമ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറേ ദൂരെ ദൂരെയാണ് കാണുന്നത്. പക്ഷേ ഈ പെരുമ്പാമ്പ് ഒരു 2 മീറ്ററോളം അളവിൽ ഇതിൻ്റെ തല ബോഡി ഇത് ബെൻഡ് ചെയ്ത് അടുത്ത മരത്തിലേക്ക് പോകുന്നുണ്ട്. അവിടുന്ന് ഇത് ചാടി എത്തിപ്പിടിച്ചിട്ടാണ് അടുത്ത മരത്തിലേക്ക് ഇത് ചാടി ചാടി പോകുന്നത്. അങ്ങനെ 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 പോയിട്ട് ഈ പെരുമ്പാമ്പ് ഈ പകുതി ഹൈറ്റിലുണ്ടായിരുന്ന പെരുമ്പാമ്പ് ഇപ്പം മുകളിലേക്ക് പോവുകയാണ്. പിന്നെ മുകളിലേക്ക് പോകാനുള്ളൊരു കാര്യമുള്ള എന്താ വെച്ചാൽ, ഇത് കണ്ടില്ലേ, ഈ ടൗൺഷിപ്പ് നിങ്ങൾ കണ്ടില്ലേ, ഇത്ര നടുക്ക് എങ്ങനെ ഈ പെരുമ്പാമ്പ് വന്നു എന്നുള്ളത് വലിയൊരു അത്ഭുതമാണ് കേട്ടോ. ഇവിടെ നോക്കി, ഇവിടെ നമ്മുടെ മറ്റേ മിലിറ്ററിയുടെയൊക്കെ അങ്ങനെയുള്ള ആളുകളൊക്കെ ഫോഴ്സൊക്കെ ഇവിടെ ഉള്ള സ്ഥലമാണ് ഇവിടെ. അപ്പം എന്നിട്ട് പോലും നമ്മൾ ആരും കണ്ടില്ല ഇത്രയും ഹൈറ്റിൽ ഇത് ഇന്നും ഇത്രയും കയറി പോകുന്നവരെ നമ്മൾ കണ്ടില്ല. എവിടുന്ന് ഇഴഞ്ഞു വന്നു എന്ന് പോലും അറിയത്തില്ല. കാരണം നമ്മൾ തന്നെ ചിലപ്പോൾ ഒന്ന് നടക്കുമ്പോൾ പോലും വണ്ടികൾ തട്ടിയിട്ട് പോകാൻ പറ്റാത്തൊരു സ്ഥലമാണ് കൊച്ചി എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള കൊച്ചിയുടെ നടുക്കാണ് ഈ ഒരു പെരുമ്പാമ്പ് വന്നതെന്നുള്ളത് വലിയൊരു അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയാണ്. എന്തായാലും ഇപ്പം ഇവിടെ ഉണ്ടല്ലോ ഭയങ്കര ജനസാഗരം. ഇങ്ങനെ കൊച്ചിയിലുള്ള എല്ലാ ആളുകളും ഇത് വന്ന് കണ്ടു. കാരണം കടയിൽ ഷോപ്പിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ അവർ ഇവരെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുന്നു, വരുന്നു, കാണുന്നു, അവർ റീൽസ് എടുക്കുന്നു, വ്ളോഗ് എടുക്കുന്നു, ഇങ്ങനെ പല പല സംഭവങ്ങളാണ്. ഇപ്പോൾ ഇത് ന്യൂസ് ചാനലുകാർ വരാനായിട്ടിരിക്കുന്നു. പിന്നെ ഇവർ പാമ്പിനെ പിടിക്കാനുള്ള ആളുകളോട് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഈ മുകളിൽ നിൽക്കുന്ന ഈ പാമ്പില്ലേ, ഈ കാക്കകൾ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വന്ന് ഈ പാമ്പിനെ കൊത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കൊത്ത് കിട്ടി ഈ പാമ്പ് എങ്ങാനും എന്തെങ്കിലും രീതിയിൽ താഴത്തേക്ക് വീണാൽ അവിടെ ഒരു വലിയ ബിൽഡിംഗ് ഉണ്ട്. ആ ബിൽഡിങ്ങിൻ്റെ മുകളിലേക്കാണ് വീഴുന്നത്. ബിൽഡിങ്ങിൻ്റെ മുകളിൽ വീണ ഒരുപക്ഷെ നിങ്ങൾ വിചാരിക്കും അതിന് സിമ്പിളായിട്ട് എടുക്കാമെന്ന് വിചാരിക്കും. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷീറ്റ് ഇട്ടിട്ടൊരു ബിൽഡിങ്ങാണ്. ആ ബിൽഡിങ്ങിലേക്ക് ഒരു മനുഷ്യനും പ്രത്യേകം പെട്ടെന്നൊന്നും കയറാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഫയർഫോഴ്സ് അങ്ങനെയുള്ള ആളുകളെ വന്നാൽ മാത്രമാണ് കയറാൻ പറ്റത്തുള്ളൂ. കാരണം ഷീറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് കുഞ്ഞൊരു സ്പേസ് മാത്രമുള്ള ഷീറ്റല്ല, കുറേ ഏരിയ ഷീറ്റ് ഇട്ടിട്ടുള്ളൊരു റൂഫിലേക്കാണ് ഈ പാമ്പ് അവിടുന്ന് മുകളിൽ നിന്ന് താഴത്തേക്ക് വീഴുവാണെങ്കിൽ ഇനി വീഴാൻ പോകുന്നത്. അപ്പോൾ അവിടുന്ന് ഇതിനെ എടുക്കുക എന്നുള്ളതും വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. എന്തായാലും ദേ പെരുമ്പാമ്പ് മുകളിൽ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പം ഞാനും അവിചാരിതമായി കൊച്ചിയിലെത്തിയതാണ്. കൊച്ചിയിലെത്തിയപ്പോൾ ഈ കാഴ്ച കണ്ടപ്പോഴത്തേ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതൊക്കെ ഈ പെരുമ്പാമ്പൊക്കെ എന്ന് വെച്ചാൽ ഒരു ആടിനെ പോലും വിഴുങ്ങാനുള്ള കഴിവുള്ള അല്ലെങ്കിൽ അത്രയധികം ഉള്ള കപ്പാസിറ്റി ഉള്ള സംഭവമാണ് ഈ ഒരു പാമ്പ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നിങ്ങളെ കാണിക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം എന്താ പറയുക സന്തോഷം എന്നല്ല, നമ്മളിതൊക്കെ കണ്ടിരിക്കണം, നമ്മുടെ അവിടെയൊക്കെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതിൽ എനിക്കിത് നമ്മൾ നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഇതിനെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വിചാരിക്കാം എവിടുന്നേലും വന്നു. പക്ഷേ നഗരത്തിൻ്റെ നടുക്ക് ഇത് കണ്ടപ്പോഴത്തേക്ക് ഒരു കൗതുകം തോന്നിയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. അപ്പോൾ നിങ്ങൾ കാണാൻ പറ്റാത്തവരൊക്കെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക, എങ്ങനെ വന്നു, ഇതിനെന്ത് ചെയ്യും ഇനി എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറയുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇനി ബാക്കി കുറേയും കൂടി ഈ പെരുമ്പാമ്പിൻ്റെ ലീലാവിലാസങ്ങളുണ്ട്, അതൊക്കെ നിങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുക.
വീഴോളില്ല, കൊറേ വീഴുന്നു.
നല്ല ഷോർട്സ് അത് കിട്ടുന്നത്, അത് നല്ലപോലെ കിട്ടുന്നുണ്ടല്ലോ.
അങ്ങോട്ട് കേറി പോവാനുള്ള.
ഓ, കിട്ടിയില്ലേ? പെരുത്തൊരെണ്ണം അല്ലേ? പെരുത്തൊരെണ്ണം. ഇവിടുത്തെ എങ്ങനെ വലിയ കയറിയല്ലേ?
പിന്നെ മുകളിൽ
എനിക്കൊരു മിനിറ്റ്.
കാക്ക കണ്ടോ? കാക്ക കാക്ക, ആ കാക്ക ഇരിക്കുന്നുണ്ടോ മക്കളെ? ഒരു കാക്ക കണ്ടോ? അതിന്റെ അവിടെ കൊണ്ടോ ഇങ്ങനെ വലിയ പാമ്പ് ഇങ്ങനെ നടക്കുന്നുണ്ടോ? നീണ്ടു കിടക്കുന്നു കണ്ടോ? കണ്ടോ, പാമ്പ് ചുറ്റി ചുറ്റി ഇരിക്കുന്നുണ്ടോ?
പിന്നെയും പിന്നെയും കേറി പോവാനുള്ള ആള്
മേലോട്ട്
മേലോട്ട് മേലോട്ട് കേറുക.
കണ്ടോ മക്കള്? കണ്ടോ?
എന്റെ തല കാണണമെങ്കിൽ ശരിക്കും ഇവിടെ വന്ന് നോക്ക്. കണ്ടാ എന്റെ തല കിടക്കണത് എവിടെയാണ്?
കണ്ടോ, മേലോട്ട് മേലോട്ട് കയറുന്നുണ്ടോ? കാക്ക കാക്ക.
കണ്ട കാക്കയുടെ മേലെ കണ്ട. അതിന്റെ മുകളിൽ ശരിക്കും ചിറ്റി ചിറ്റി കിടക്കുക.
അത് ഒടിഞ്ഞ് വീണ സൂപ്പറായിരിക്കും. ആണോ? അവിടെ നിങ്ങൾ ചാടിയാണല്ലേ?
ചിലപ്പോ കാക്ക കൊത്തി വീഴാൻ സാധ്യത.